ഖൽബ് നന്നാവാനാണ്, ഹൃദയം നന്നാവാനാണ് ഇതുപോലെയുള്ള മജ്‌ലിസുകളിൽ നമ്മൾ പ്രധാനമായും പങ്കെടുക്കുന്നത്. അള്ളാഹു നമ്മുടെ ഖൽബ് നന്നാക്കി തരട്ടെ. സയ്യിദി അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന മാസമാണ് ഈ ജമാദുൽ ഉലാ മാസം. മാഷാ അല്ലാഹ്, ഔലിയാക്കളുടെ നേതാവല്ലേ, അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോ വീട്ടിലൊരു കള്ളൻ കയറിയിട്ടുണ്ട്. അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു പെട്ടെന്ന് വാതിൽ തുറന്ന് വീട്ടിനകത്തേക്ക് കടന്നപ്പോ കള്ളനങ്ങ് പേടിച്ചു പോയി. മോനെ, നീ പേടിച്ചു പോയല്ലേ, വിഷമിക്കണ്ട, എന്തിനാണ് വന്നത്? ആ ആ കള്ളൻ പറയുകയാണ്, ധാന്യമെടുക്കാൻ വേണ്ടി വന്നതാണ്. നോക്കുമ്പോ കയ്യിൽ ധാന്യമെടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്, കയ്യിൽ ധാന്യം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. മഹാനവറുകൾ പറഞ്ഞു, മോനെ, ഇതിനേക്കാളും നല്ല നല്ലതുണ്ട്, ധാന്യപ്പൊടിയുണ്ട്, ഇതിന് വില കുറവാണ്, നല്ല വില കൂടുതലുള്ള നല്ല ധാന്യപ്പൊടിയുണ്ട്, നല്ല വിലയുള്ള സമയമാണ്. മഹാനവറുകൾ ആ കള്ളനെ കൊണ്ടുപോയി അതാ വലിയ ധാന്യപ്പൊടികൾ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള സ്ഥലത്ത് നിന്ന്, മോനെ, നീ കൊണ്ടുപോകാൻ എന്റെ കയ്യിൽ എന്താണുള്ളത്? പാത്രം കൊണ്ടുവന്നിട്ടുണ്ടോ? ഉണ്ട് എന്ന് മറുപടി പറയുകയാണ്. ആ പാത്ര ആ പാത്രം നിറയെ ധാന്യപ്പൊടി കൊടുത്തിട്ട് മഹാനായ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹു ആ കള്ളനെ യാത്രയാക്കുകയാണ്. യാത്രയാക്കുന്ന സമയത്ത് കൂടെ ചെല്ലുന്നു. ഒരുപാട് ദൂരം കൂടെ യാത്ര ചെയ്തതിനു ശേഷം ആ കള്ളനോട് പറയാണ്, മോനെ, ഞാൻ വീട്ടിലേക്ക് പെട്ടെന്ന് കയറി വന്നപ്പോ നീ പേടിച്ചു പോയല്ലേ, നീ ഭയന്നു പോയല്ലേ, എന്നോട് പൊരുത്തപ്പെടണേ, മാപ്പ് ചെയ്യണേ, അള്ളാഹു നിന്റെ ഖൽബ് നന്നാക്കി തരട്ടെ. അതേ ആ ആ ശിഷ്യൻ, അതേ ആ ആ കള്ളൻ പറയുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നോട് മാപ്പ് ചോദിക്കുന്നത്? നീ വന്ന സമയത്ത് ഞാൻ വന്നപ്പോ നീ ഒന്ന് പേടിച്ചു പോയില്ലേ, അതിനാണ് നിന്റെ മനസ്സൊന്ന് പേടിച്ചു പോയല്ലോ. സുബ്ഹാനല്ലാഹ്, കള്ളൻ വീട്ടിലേക്ക് നടന്നു പോവുകയാണ്. അത്ഭുതപ്പെട്ടു പോയി, ഇതെന്തൊരു സ്വഭാവമാണ്, എന്നെ പിടികൂടിയിട്ട് എനിക്ക് ധാന്യപ്പൊടികൾ സമ്മാനമായി തന്ന് എന്റെ കൂടെ യാത്ര ചെയ്ത് അവസാനം എന്നോട് മോനെ എന്ന് വിളിച്ച് പൊരുത്തപ്പെടിച്ച ഈ സ്വഭാവം എന്തൊരു സ്വഭാവമാണ്, ഇതെന്തൊരു വ്യക്തിത്വമാണ്. രാത്രി കിടന്നുറങ്ങിയിട്ട് ഉറക്കു വരുന്നില്ല. പിറ്റേ ദിവസം രാവിലെ മഹാനവറുകളെ അന്വേഷിച്ച് യാത്ര പോവുകയാണ്. ഹളറത്തിലേക്ക് തിരിച്ചെത്തുന്നു. എന്നോട് മാപ്പാക്കണേ, എന്നെ ഒരു ശിഷ്യനായി സ്വീകരിക്കണേ. സുബ്ഹാനല്ലാഹ്, അങ്ങനെ ആ ശിഷ്യനെ മഹാനവറുകളുടെ വലിയ മുരീദായി, വലിയ വലിയായി മാറി എന്നാണ് ചരിത്രം പറയുന്നത്. അള്ളാഹുവിന്റെ മഹാരഥന്മാരായ ഔലിയാക്കൾ അവരവരുടെ കൽബുകൾ അതേ എത്ര നല്ല കൽബുകളാ.
ആ അഹ്മദുൽ കബീർ റിഫായി റളിയല്ലാഹു അൻഹുവിനെ ഓർക്കുന്ന മജ്ലിസ് കൂടിയാണ് ഇന്നത്തെ മജ്ലിസ്. അല്ലാഹുവേ, അവരുടെ മദദ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവരുടെ സഹായം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവരുടെ നദർ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവരുടെ ബറക്കത്ത് കൊണ്ട് ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരുടെയും സർവ്വ ഖൈറായ മുറാദുകളും നീ ഹാസിലാക്കണേ അല്ലാ. കൽബ് നന്നാവണം, ഹൃദയം നന്നാവണം. ആരോടും വൈരാഗ്യം വേണ്ട, ആരോടും വിദ്വേഷം വേണ്ട, ആരോടും വെറുപ്പ് വേണ്ട, ആരോടും വൈജാത്യം കാണിക്കണ്ട, ആരോടും ഏറ്റക്കുറച്ചിലുകൾ കാണിക്കണ്ട. നല്ല പണമുള്ള വീട്ടിൽ നിന്ന് വന്ന മരുമകളാണോ, ആ മരുമകളോടൊരു സ്വഭാവം. അതേ സമയത്ത് പണമില്ലാത്ത ഒരു വീട്ടിൽ നിന്ന് വന്ന മരുമകളെ, ആ മരുമകളെ കണ്ടുകൂടാ, ആ മരുമകളെ മക്കളെ കണ്ടുകൂടാ. ദിക്ർ ചൊല്ലുന്ന ഉമ്മയാണോ, ഖുർആൻ ഓതുന്ന ഉമ്മയാണോ? നിങ്ങളുടെ മക്കൾ രണ്ടുപേരും നിങ്ങൾക്ക് അതേ എത്ര വലിയ പണമുള്ള വീട്ടിൽ നിന്ന് വന്നാലും എത്ര പാവപ്പെട്ട വീട്ടിൽ നിന്ന് വന്നാലും അവര് നിങ്ങളുടെ മക്കളാണേ. അവർക്കിടയിൽ നിങ്ങൾ വൈജാത്യങ്ങൾ കാണിക്കരുതേ, അവർക്കിടയിൽ നിങ്ങൾ ഏറ്റക്കുറച്ചിലുകൾ കാണിക്കരുതേ. സ്വർഗത്തിൽ കിടക്കുന്നവരെ കുറിച്ച് അള്ള പറഞ്ഞത് ഇല്ലാ മന്നത്തല്ലാഹ ബിഖൽബിൻ സലീം, സലീമായ കൽബിന്റെ ഉടമയാണോ അവര് മാത്രമേ സ്വർഗത്തിൽ കിടക്കുകയുള്ളൂ. സലീമായ കൽബ് എന്ന് പറഞ്ഞാൽ ആരോടും വൈരാഗ്യമില്ലാത്ത, വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത നല്ല സ്വാഫായ കൽബാണ്. ആ കൽബിന്റെ ഉടമകളായി നമ്മൾ മാറണം. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ. കുറെ ദിക്റുകളും സ്വലാത്തുകളും ഒക്കെ ചൊല്ലി കൽബ് നല്ലാതല്ല നല്ലതല്ലാത്തതായി മാറിയാലോ ഈ ഖുർആൻ പരിചയപ്പെടുത്തിയ സ്വർഗം അവർക്ക് ലഭിക്കൂല എന്നല്ലേ മനസ്സിലാകുന്നത്. നഊദു ബില്ലാ. അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ.